അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ഇടുക്കി മൂലമറ്റം പവർഹൗസ് ഒരുമാസത്തേക്ക് പ്രവർത്തനം നിർത്തുന്നു. നവംബർ 11 മുതൽ ഡിസംബർ 10 വരെയാണ് മൂലമറ്റത്ത് നിന്നുള്ള വൈദ്യുതോൽപാദനം പൂർണ്ണമായി നിർത്തുക. ഇതോടെ സംസ്ഥാനത്ത് പീക്ക് സമയത്ത് 600 മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവുണ്ടാകും. വൈദ്യുതി നിലയത്തിലെ ബട്ടർഫ്ലൈ വാൽവിനുള്ള ചോർച്ച പരിഹരിക്കുക, പ്രധാന രണ്ട് ഇൻടേക്ക് വാൽവുകളുടെ അറ്റകുറ്റപ്പണി എന്നിവയ്ക്ക് വേണ്ടിയാണ് പവർ ഹൗസ് അടയ്ക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് കടുത്ത വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകില്ല എന്നാണ് KSEBയുടെ വിശദീകരണം.
ഈ ഷട്ട് ഡൗൺ പറഞ്ഞിരിക്കുന്നത് ടോട്ടൽ ഷട്ട് ഡൗൺ ആണ് പറഞ്ഞിരിക്കുന്നത്. ടോട്ടൽ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് നമ്മുടെ പെൻസ്റ്റോക്ക് വാൽവിന്റെ, ഈ ഇൻടേക്ക് വാൽവിന്റെ മെയിൻ്റനൻസിന് വേണ്ടി അതിൻ്റെ നിലവിൽ ലീക്കുണ്ട്. ആ ലീക്കിന് അറസ്റ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ സീല് മാറ്റാനുണ്ട്. അപ്പം രണ്ട് ഇൻടേക്ക് പെൻസ്റ്റോക്ക് വാൽവിനുള്ള സീൽ റീപ്ലേസ്മെന്റ് വർക്കാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ടോട്ടൽ ഷട്ട് ഡൗണിലേക്ക് പോകേണ്ടി വരും. പെൻസ്റ്റോക്ക് കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത്, ഒരു പെൻസ്റ്റോക്ക് കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് അത് എംപ്റ്റി ആക്കിയിട്ട് വേണം ഈ രണ്ട് വാൽവ് ലിഫ്റ്റ് ചെയ്ത് സർവീസ് ബേ കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഈ പറയുന്ന വർക്ക് ചെയ്യാൻ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മഴക്കാലത്ത് മാത്രമേ ഈ ഒരു വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ കഴിഞ്ഞ ജൂലൈ തൊട്ട് ഇതിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഷട്ട്ഡൗണിന് വേണ്ടി. പക്ഷേ ആ സമയത്തുണ്ടായിരുന്ന ശക്തമായ മഴയും നമ്മുടെ നിലവിലുള്ള ഡാമിന്റെ റൂൾ കർവ് ആ സമയത്ത് താഴത്തെ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് ആ സമയത്ത് നമുക്ക് വർക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഇപ്പൊ ഈ നവംബർ 20 ആകുമ്പോഴത്തേക്ക് ഏകദേശം റൂൾ കർവ് എന്ന് പറയുന്നത് ഡാമിന്റെ ഒരു ഫുൾ ലെവലിലേക്ക് വരും. 2400 ഫീറ്റിലേക്ക് അടിയിലേക്ക് ഈ പറയുന്ന റൂൾ കർവ് വരും. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്തേക്ക് 30 ദിവസത്തെ ഷട്ട്ഡൗണിലേക്ക് നമ്മൾ ഈ വർക്ക് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്.